റേപ്പിന് ശേഷം ഞാൻ ഉമ്മയും സ്മൈലിയും അയക്കും. അങ്ങനെ ഒരു റേപ്പ് ഉണ്ടോ? എനിക്കറിയില്ല. അല്ലേ? നിങ്ങൾ എന്തിനാ ഇടപെടുന്നത്? സദാചാര ആങ്ങളെ ആവണ്ട, സദാചാര ഗുണ്ട ആവണ്ട. കൃത്യം പറയാം, എന്തുകൊണ്ട് മുകേഷ് മാറി നിൽക്കരുത്?
മുകേഷ് മാറി നിൽക്കുന്നില്ല, പാർട്ടി മാറ്റി നിർത്തിയില്ല. കാര്യം ഇതേ ആരോപണം മുൻപ്
എല്ലാവർക്കും അറിയാം ലാലേട്ടൻ മോൺസ്റ്ററിലെ സിനിമയിലെ ഡയലോഗ് എന്താണ്, അല്ലെങ്കിൽ ട്രിവാൻഡ്രം ലോഡ്ജിലെ ഡയലോഗ് എന്താണ്.
അതൊക്കെ സിനിമയാണ്, പക്ഷേ ഇത് സിനിമയല്ല. ബോബി ചെമ്മണ്ണൂർ
അത് ഈ രണ്ട് ആ സ്ത്രീ അപ്പോൾ ഉറങ്ങുകയായിരുന്നു.
അല്ല, ആ സ്ത്രീ
അല്ല, ഈ അവരെ മുകേഷ് എന്തെങ്കിലും ചെയ്തു എന്നൊക്കെ പറയും, അങ്ങനെ ചെയ്തൊന്നും എനിക്കറിയില്ല കേട്ടോ, ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, അല്ലെങ്കിൽ പിന്നെ ഈ പൈസ അയച്ചു കൊടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും
ആ സ്ത്രീ അപ്പോൾ ഉറങ്ങുകയായിരുന്നു. ഞാനൊരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് പെൺകുട്ടി മാസങ്ങളോളം വർഷങ്ങളോളം എനിക്ക് ഉമ്മയും സ്മൈലിയും യഷിൻ്റെ സിനിമയൊക്കെ, സിനിമ ഗംഭീരമാണ്, ഞാൻ പോയി കാണുകയും ചെയ്തു. നല്ല ട്രെയിലർ ഗംഭീരമായിട്ടുണ്ട്. മമ്മൂട്ടി സ്ത്രീവിരുദ്ധനാണെന്നും മമ്മൂട്ടി സ്ത്രീവിരുദ്ധ ചെയ്യുന്നു എന്നും പറഞ്ഞ് എൻ്റെ സുഹൃത്തു കൂടിയായ, ഞങ്ങൾ ഒരുമിച്ചാണ് കരിയർ തുടങ്ങിയത്, പാർവതി തിരുവോത്തടക്കം.
ശേഷം
ആര് കണ്ടു? എന്ത് തെളിവുണ്ട്? എന്ത് ഡിജിറ്റൽ തെളിവുണ്ടെന്നാ?
ഇപ്പം സിനിമാ നടൻ മുകേഷ്, പാർട്ടിക്കാരനും കൂടെ മുകേഷിന് അനുകൂലമായിട്ട് താങ്കൾ ചാനൽ ചർച്ചയിൽ സംസാരിക്കുന്നത് കണ്ടു.
100% ശ്രീ മുകേഷ് സപ്പോർട്ട് ചെയ്യപ്പെടണം.
പക്ഷേ കുറ്റപത്രത്തിൽ ആരോപണം വന്നിട്ടുണ്ട്, പാർട്ടി തന്നെ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുകയാണ്.
എന്തുകൊണ്ട്? എന്തുകൊണ്ട് ആരോപണമല്ലേ വന്നുള്ളൂ? അല്ല, അദ്ദേഹം മാറ്റി നിന്നില്ല, അദ്ദേഹം MLA തന്നെയാണ്.
ഇതേ MLA തന്നെയാണ്, പക്ഷേ പൊതുപരിപാടിയിൽ നിന്ന് മാറ്റി നിർത്തി.
സി, എന്തുകൊണ്ട് മുകേഷ് മാറി നിൽക്കരുത്? കൃത്യം പറയാം, എന്തുകൊണ്ട് മുകേഷ് മാറി നിൽക്കരുത്?
മുകേഷ് മാറി നിൽക്കുന്നില്ല, പാർട്ടി മാറ്റി നിർത്തിയില്ല. കാര്യം ഇതേ ആരോപണം മുൻപും വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്നൊന്നും പാർട്ടി ഒരു തീരുമാനം എടുത്തില്ല. പക്ഷേ ഇപ്പോൾ പാർട്ടി കുറ്റപത്രത്തിൽ തെറ്റ് ആണെന്ന് കണ്ടതിന് ശേഷം
ആര് കണ്ടു? എന്ത് തെളിവുണ്ട്? എന്ത് ഡിജിറ്റൽ തെളിവുണ്ടെന്നാ പോലീസ് പറയണേ? ഈ സ്ത്രീ റേപ്പ് ചെയ്ത ഒരാൾക്ക് ഉമ്മ അയക്കൂ? അങ്ങനെ ഒരു സ്ത്രീ ലോകത്തുണ്ടോ? അതായത് മുകേഷിന് സ്മൈലിയും കിസ്സും 20,000 രൂപ, 40,000 രൂപ, 1 ലക്ഷം രൂപ അങ്ങനെ ചോദിക്കുന്നത് എന്ത് തരം റേപ്പാണ്? റേപ്പിന് ശേഷം ഞാൻ ഉമ്മയും സ്മൈലിയും അയക്കും. അങ്ങനെ ഒരു റേപ്പുണ്ടോ? എനിക്കറിയില്ല. സി, എൻ്റെ പ്രശ്നം, ഇവർ എത്ര പേർക്കെതിരെ വ്യാജ പരാതി നൽകി? ബാലചന്ദ്ര മേനോൻ സാറെന്ന 71 വയസ്സുള്ള ഒരു മനുഷ്യനെ ഈ സ്ത്രീ, ഈ കള്ളിയായ സ്ത്രീ എന്താ പറയുക, പരാതി കൊടുത്തില്ല. ഇനി ഇവർക്കെതിരെ ഒരു പോക്സോ കേസുണ്ട്. ഞാനും കൂടിയിരുന്നൊരു ചാനൽ ചർച്ചയിൽ ഇവർ ആ പോക്സോ കേസ് കൊടുത്ത പെൺകുട്ടിയുടെ പേര് പറഞ്ഞു. 1.5 വർഷം 2 വർഷം തടവ് ലഭിക്കാവുന്ന ശിക്ഷയാണ്. ഏതെങ്കിലും പോലീസുകാരെ മൈൻഡെങ്കിലും ചെയ്തു? അതായത് ശ്രീ മുകേഷിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ, ഞാൻ കൂടിയിരുന്ന ചാനലിന്റെ പേര് പറഞ്ഞാൽ കുഴപ്പമില്ലെങ്കിൽ പേര് കൂടെ പറയാം, ന്യൂസ് 18 ചർച്ചയിൽ അവർ ആ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തി. അവർക്കെതിരെ ആർക്കെങ്കിലും ദണ്ഡമുണ്ടോ? കേസ് കൊടുത്തോ? പരാതിയുണ്ടോ? എന്താ ഇല്ലാത്ത? പോലീസുകാരെന്താ എടുക്കാത്ത? സുവമോട്ടോ കേസ് എടുക്കാമല്ലോ, എന്താ പോലീസുകാർ എടുക്കാത്ത? കാര്യം അവർ സ്ത്രീയാണ്. ഇത് നേരെ ഒരു പുരുഷൻ പറഞ്ഞാലോ അവൻ്റെ പുറത്ത് കുതിര കയറാൻ എല്ലാവർക്കും താല്പര്യമാണ്. ഭരണകക്ഷി MLA ആയ മുകേഷിന് നീതി കിട്ടുന്നില്ല. പ്രതിപക്ഷത്തെ പ്രഗത്ഭനായ MLA Eldhose കുന്നപ്പള്ളിക്ക് നീതി കിട്ടുന്നില്ല. കേന്ദ്രമന്ത്രിയും BJPയും MP-യുമായ ശ്രീ സുരേഷ് ഗോപിയെ ഈ വ്യാജ പരാതിയിൽ വേട്ടയാടുന്നു. അദ്ദേഹം ഒരാളുടെ തോളി തട്ടിയത് സെക്ഷൽ ഒഫൻസ് ആണെന്ന് പറഞ്ഞ് വേട്ടയാടുന്നു. നമ്മുടെ നാട് എങ്ങോട്ടാ പോകുന്നത്?
ഓക്കെ,
BJPയും കോൺഗ്രസും CPM-ഉം ഒരുമിച്ച് നിന്ന് ഈ തീവ്ര ഫെമിനിസ്റ്റിനെതിരെ പോരാടണം.
താങ്കൾ പറഞ്ഞത് ഓക്കെ ശരി, ഇതുപോലെ മുകേഷ് റേപ്പ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ ഓക്കെ ശരി. എങ്കിൽ അപ്പം മുകേഷ് ഈ സ്ത്രീയോട് അപമര്യാദ പെരുമാറുകയോ അല്ലെങ്കിൽ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തു എന്നാണോ താങ്കൾ പറയുന്നത്?
ഞാൻ ഒരു തർക്കുത്തരം രീതി ചോദിക്കാം, ആ സ്ത്രീ അപ്പോൾ ഉറങ്ങുകയായിരുന്നു?
അല്ല, ആ സ്ത്രീയോ
അല്ല, ഈ അവരെ മുകേഷ് എന്തെങ്കിലും ചെയ്തു എന്നൊക്കെ പറയുന്നത്, അങ്ങനെ ചെയ്തൊന്നും എനിക്കറിയില്ല കേട്ടോ, ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, അല്ലെങ്കിൽ പിന്നെ ഈ പൈസ അയച്ചു കൊടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും
ആ സ്ത്രീ അപ്പോൾ ഉറങ്ങുകയായിരുന്നു. എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്, അല്ലെങ്കിൽ അത് ലഭ്യമായ തെളിവുകൾ മാത്രമാണ് അദ്ദേഹം ശ്രീ മുകേഷ് കോടതിയിൽ കൊടുത്ത സബ്മിഷനും ആ വാട്സപ്പും ഒക്കെ തെളിയിക്കുന്നത്. ഇവർക്ക് തമ്മിൽ വർഷങ്ങളോളം ബന്ധമുണ്ടായിരുന്നു എന്നും ശ്രീ മുകേഷിൻ്റെ നിന്ന് കാശ് മേടിക്കാൻ ഇവർ പലതവണ ശ്രമിക്കുന്നു.
സ്വന്തം മുകേഷ് ബന്ധമുണ്ടായിരുന്നു.
20,000 രൂപ, 40,000 രൂപ റേപ്പ് ചെയ്ത ഒരാളോട് കാശ് ഒരാൾ ചോദിക്കൂ.
അതൊരു മറ്റൊരു റേപ്പ് ചെയ്യത്തില്ല, അത് മറ്റൊരു ബന്ധത്തിന്റെ പുറത്തായിരിക്കും ഇവർ കാശ് ചോദിച്ചെങ്കിലോ. ഒരു MLA
18 വയസ്സിൽ കൂടുതൽ ആൾക്കാരല്ലേ, നമുക്കെന്തിനാ അവരുടെ ജീവിതത്തിൽ ഇടപെടാൻ റൈറ്റ്?
അല്ല, ഒരു MLA ആയിരുന്നു സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കേണ്ട ഒരാള് ഈ വിധ
എന്തായാലും 18 വയസ്സിന് മേളിലുള്ള രണ്ട് പുരുഷനും അല്ലെങ്കിൽ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ വേറെ ഏത് തരത്തിലുള്ള ബന്ധം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഈ കേസിൽ ഉണ്ടെന്നൊന്നും ഞാൻ കരുതുന്നില്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കെന്താ കാര്യം ഇതിൽ ഇടപെടാൻ? അങ്ങനല്ലേ ലെഫ്റ്റ് ലിബറലുകൾ പറയുന്നത്? കൺസെന്റ് അല്ലേ, നിങ്ങൾ എന്തിനാ ഇടപെടുന്നത്? സദാചാര ആങ്ങളെ ആവണ്ട, സദാചാര ഗുണ്ട ആവണ്ടെന്നല്ലേ പറയുന്നത്? ഈ വിഷയത്തിൽ മാത്രം എന്തിനാ നമുക്ക് സദാചാര ഗുണ്ടായിസം, സദാചാര ആങ്ങളെ ആവുന്നത് എന്തിനാ? ശ്രീ മുകേഷ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇവർ പറയുന്ന കണക്കാണെങ്കിൽ ആദ്യം പിന്നെ 1 ലക്ഷം രൂപ ചോദിച്ചു, 40,000 രൂപ ചോദിച്ചു, 20,000 രൂപ ചോദിച്ചു. ഇത് ലേലം വിളിയാണോ, ഡിസ്കൗണ്ട് വിളിക്കുകയാണോ? ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ ദുരിതപൂർണമായ യാഥാർത്ഥ്യം.
അല്ല, ഗുരുതരമായ ആരോപണങ്ങളും തെളിവുകളും ഉള്ളത് കൊണ്ടാണ് പാർട്ടി മുകേഷിനെ മാറ്റി നിർത്തിയത്.
എന്ത് തെളിവ്, എന്ത് തെളിവാ ഉള്ളത്? ശ്രീ മുകേഷിനെതിരെ എന്ത് തെളിവ് കൊടുക്കാൻ സാധിക്കും? 10 വർഷം മുമ്പ് സംഭവിച്ചു, എന്ത് ഫോട്ടോയും വീഡിയോ ഉണ്ട്? ഒന്നുമില്ലല്ലോ. ഈ വാട്സപ്പ് ചാറ്റല്ലേ ഉള്ളൂ.
വാട്സപ്പ് ചാറ്റ് നോക്കിയാൽ അറിയാലോ.
ഈ വാട്സപ്പ് ചാറ്റിൽ അവർ അങ്ങോട്ട് അയച്ചതോ? ഞാൻ ഇത് കേൾക്കുന്ന ഓരോരുത്തരും ചോദിക്കണം, A B A rape ചെയ്തു ആണ് പെൺ, വേണ്ട ഞാൻ രാഹുൽ ഈശ്വറിൻ്റെ എക്സാമ്പിൾ എടുക്കാം. ഞാനൊരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തു, അത് കഴിഞ്ഞ് പെൺകുട്ടി മാസങ്ങളോ വർഷങ്ങളോളോ എനിക്ക് ഉമ്മയും സ്മൈലിയും കാശ് ചോദിക്കുകയൊക്കെ വിളിക്കുകയാണെങ്കിൽ അതിനെ റേപ്പെന്നാണോ നിങ്ങൾ വിളിക്കുന്നത്?
അല്ല അല്ല,
ബലാത്സംഗം എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ ബലാൽ എന്നൊരു കാര്യമില്ലേ? ഇതാണ് ഈ നാട്ടിലെ പ്രശ്നം. ശ്രീ മുകേഷിന്റെ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറയട്ടെ. പക്ഷേ പലപ്പോഴും എക്സ്റ്റോർഷൻ, കാശ് പിടുങ്ങൽ, കാശ് തട്ടിയെടുക്കൽ, ബ്ലാക്ക് മെയിലിംഗ് തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് പലപ്പോഴും ഉപയോഗിക്കുന്നത്.
അതുപോലെ തന്നെ താങ്കൾ ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസ് വന്നപ്പോൾ, ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസ് വന്നപ്പോൾ താങ്കൾ ഒരു മലയാള പ്രമുഖ നടൻ മോഹൻലാൽ മോൺസ്റ്റർ സിനിമയിൽ ഒരു ആരോപണമായിട്ട് കൊണ്ടുവന്നു. പിന്നെ താങ്കൾ അത് മറ്റുള്ള ഒരു പ്രാവശ്യം പ്രസ് ക്ലബ്ബിൽ മാത്രം താങ്കളത് പറയുന്നത് കേട്ടു. മറ്റുള്ള വേദികൾ താങ്കളത് പറയുന്നത് കേട്ടില്ല. എന്തുകൊണ്ട്? പ്രമുഖ നടനായതുകൊണ്ടാണോ?
അയ്യോ, അങ്ങനൊന്നുമല്ല. ഞാൻ ലാലേട്ടൻ്റെ ഫാനല്ല, ഞാൻ ലാലേട്ടൻ്റെ ഭക്തനാണ് എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. ഞാൻ മോഹൻലാലിൻ്റെ ഒരു ആരാധകനല്ല, ഭക്തനാണ്. ഇന്നും തൂവാനത്തുമ്പികൾ കണ്ടാൽ ഞാൻ ഇനി ചെയ്യും. ഞാൻ രാത്രിയിൽ പാലക്കാട് ഒറ്റപ്പാലമൊക്കെ പോകുമ്പോൾ ഇന്നും ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കാറുണ്ട്. അത് നമ്മുടെ ക്ലാരയെ കാണാൻ, അല്ലെങ്കിൽ ഇവരുടെ ആ മീറ്റിങ്ങിൻ്റെ കാര്യം ഓർത്തുകൊണ്ട് ജയേഷനും ക്ലാരയും കാണാൻ. അപ്പം ലാലേട്ടൻ, ഞാൻ പറഞ്ഞത് മോഹൻലാൽ മോൺസ്റ്റർ സിനിമയിൽ, പിന്നെ ജയശ്രീ, ജയസൂര്യ, നമ്മുടെ ട്രിവാൻഡ്രം
ട്രിവാൻഡ്രം ലോഡ്ജ്.
ലോഡ്ജ് സിനിമയിൽ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളുണ്ട്. സിനിമയിലടക്കം നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ അതിനുവേണ്ടി ഒരാളെ 3 വർഷം ജയിലിൽ പിടിച്ചിടാൻ പറ്റുമോ? അത് മാത്രമാണ് ചോദ്യം. അതിനുവേണ്ടി ഒരാളെ 3 വർഷം ജയിലിൽ പിടിച്ചിടാമോ? അവിടെയാണ് പ്രപ്പോർഷണാലിറ്റി അല്ലെങ്കിൽ ആനുപാതികത്വം എന്നൊരു കാര്യമില്ലേ? ശ്രീ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി നൂറുകണക്കിന് ആൾക്കാർക്ക് വീട് വെച്ചു കൊടുത്തു, ആയിരക്കണക്കിന് ആൾക്കാരുടെ ജോലി നൽകി, ലക്ഷക്കണക്കിന് ആൾക്കാരെ രക്തദാനം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവന്നു. ആ മനുഷ്യൻ്റെ ചെയ്ത നന്മകളെല്ലാം മറന്നുകൊണ്ട് ഈ ഒരു വാക്ക് പറഞ്ഞു എന്ന് പറഞ്ഞ് പുള്ളിയുടെ ജീവിതം നമ്മൾ ക്യാൻസൽ ചെയ്യണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കേരളത്തിൻ്റെ ഈലോൺ മസ്കാണ് ബോച്ചെ എന്ന്. അദ്ദേഹം ഒരു മാവറിക്കാണ്, അദ്ദേഹത്തിൻ്റെതായ ഒരു യുണീക്ക് സ്റ്റൈലുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഈ പറഞ്ഞ വാക്ക് ശരിയല്ല, കോടതി അദ്ദേഹത്തെ വിമർശിച്ചു, ആ വാക്ക് പറഞ്ഞ് ശരിയായില്ല. അദ്ദേഹത്തിന് വേണ്ടി ശ്രാമപിള്ള സാറ് പറഞ്ഞു ക്ഷമിക്കണം, ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഇനി ശ്രദ്ധിച്ചോളാം, ഇത്രയല്ലേ ഉള്ളൂ. അതിൻ്റെ പേര് ഇനി 3 വർഷം പിടിച്ചിടണോ?
അല്ല, അത് കാര്യം ശരി തന്നെ. പക്ഷേ താങ്കൾ അന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞത് പ്രമുഖ നടനെ ഇങ്ങനെ പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിനെതിരെ കേസെടുക്കാതെ,
അയ്യോ അങ്ങനെയൊന്നുമല്ല, ഞാൻ പ്രമുഖ നടനൊന്നും ഞാൻ പറയണമെങ്കിൽ ലാലേട്ടൻ തന്നെ പറയും, വേറൊന്നും അർത്ഥത്തിലല്ല. എല്ലാവർക്കും അറിയാം ലാലേട്ടൻ മോൺസ്റ്ററിലെ സിനിമയിലെ ഡയലോഗ് എന്താണ്, അല്ലെങ്കിൽ ട്രിവാൻഡ്രം ലോഡ്ജിലെ ഡയലോഗ് എന്താണ്. സി, ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ
അതൊക്കെ സിനിമയാണ്. പക്ഷേ ഇത് സിനിമയല്ല. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.
അത് ഇത് രണ്ട് ഇത് സിനിമയാണെന്നിരിക്കട്ടെ, ഒരു നിമിഷം അങ്ങ് പറയുന്ന പോലെ. അങ്ങനെയാണെങ്കിൽ മമ്മൂക്ക എന്ന മഹാനടനെ നമ്മുടെ ഫെമിനിസ്റ്റുകളെല്ലാം കസബ എന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ രംഗത്തിന് വേണ്ടി എന്തുമാത്രം ആക്രമിച്ചു. മമ്മൂട്ടി എന്ന മനുഷ്യനെ നമ്മളെല്ലാം ആദരവോടെ കാണുന്ന മലയാള സിനിമയുടെ രണ്ട് തൂണുകളാണ് മമ്മൂട്ടി മോഹൻലാലും. മമ്മൂട്ടി സ്ത്രീവിരുദ്ധനാണെന്നും മമ്മൂട്ടി സ്ത്രീവിരുദ്ധ ചെയ്യുന്നു എന്നും പറഞ്ഞ് എൻ്റെ സുഹൃത്തു കൂടിയായ ഞങ്ങൾ ഒരുമിച്ചാണ് കരിയർ തുടങ്ങിയത്, പാർവതി തിരുവോത്തടക്കം മമ്മൂക്കയെ എത്ര ശക്തമായി ആക്രമിച്ചു, അല്ലെങ്കിൽ എത്ര നികൃഷ്ട, പാർവതിയല്ല മറ്റു പലരും നികൃഷ്ടമായി ആക്രമിച്ചു. സി, അതിൻ്റെ പ്രശ്നം എന്താ അറിയോ? ഇരട്ടത്താപ്പ് ഫെമിനിസ്റ്റുകളുടെ കൂടെ പറപ്പാണ്, അല്ലെങ്കിൽ തീവ്ര ഫെമിനിസ്റ്റുകളുടെ കൂടെ പറപ്പാണ്. അവർക്ക് ഡബിൾ സ്റ്റാൻഡേർഡ് എന്ന കാര്യത്തിൽ യാതൊരു മടിയുമില്ല. അവിടെയാണ് ഗീതു മോഹൻദാസ്. ഗീതുവിനെ ഇഷ്ടമാണ്, ഗീതുവിനെ അറിയാവുന്ന ഒരാളാണ്. ഗീതു ഇവിടെ വലിയ തത്വം പറയും. ഗീതുവിൻ്റെ സിനിമ വന്നപ്പം പേര് ടോക്സിക് എന്നും പേര് നമ്മുടെ യഷിൻ്റെ സിനിമയൊക്കെ, സിനിമ ഗംഭീരമാണ്, ഞാൻ പോയി കാണുകയും ചെയ്യും, നല്ല ട്രെയിലർ ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ സമൂഹത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് കപട ഫെമിനിസ്റ്റ് വാദം, കപട പുരോഗമനവാദം വേണ്ട എന്നുള്ളതാണ് മുമ്പോട്ട് വെക്കുന്ന ഒരു സബ്മിഷൻ.
താങ്കളപ്പം പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് നാളെ ഡൽഹിക്ക് പോവുകയാണ്. ബില്ല് പാസ്സാവുമോ ഇല്ലയോ എന്ന് ഉടൻ തന്നെ അറിയാൻ പറ്റും.
അല്ല, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഡൽഹിയിൽ തൽക്കാലം ലോകസഭയിൽ ഇത് ടേക്കപ്പ് ചെയ്യുന്നില്ല. ഇത് കേരളത്തിലെ ഞങ്ങളുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നിയമസഭയിൽ ഇത് എൽദോസ് കുന്നപ്പള്ളി MLA അവതരിപ്പിക്കുക. അപ്പം ബില്ലിനും ഈ ആശയത്തിനും ഒരു ബഹുമാന്യതയും സ്വീകാര്യതയും കിട്ടും. എന്നിട്ട് ഓൾറെഡി ഈ ബില്ല് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുന്നുണ്ട്, വ്യത്യസ്ത ഭാഷകളിലേക്ക് നമ്മൾ മാറ്റുന്നുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മൾ അയച്ചു കൊടുക്കും. ഡൽഹിയാണല്ലോ നമ്മുടെ ഭരണസിരാ കേന്ദ്രം. അവിടെ ചെന്ന് പ്രധാനപ്പെട്ട ആൾക്കാരെ കണ്ട് നമ്മളിത് കൊടുക്കുകയും നിങ്ങളുടേതായ ആ നിയമസഭകളിലെ സ്വകാര്യ ബില്ലായിട്ട് ഇത് അവതരിപ്പിക്കണമെന്ന് പറയുകയും ചെയ്യും. അങ്ങനെ പല നിയമസഭകളിലും സ്വകാര്യ ബില്ലായിട്ട് അവതരിപ്പിച്ചതിന് ശേഷം ഒന്നും വിജയിക്കണമെന്നില്ല, പക്ഷേ അവതരിപ്പിച്ച ശേഷം നമ്മൾ കോടതികളിലടക്കം പോയി ഇത്രയധികം നിയമസഭകളിൽ സ്വകാര്യ ബില്ലായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്, ഇത് ജനങ്ങളുടെ പൾസാണ്, കോടതി കൂടി ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കണമെന്ന് പറഞ്ഞ് ഈ ആശയത്തിന് കൂടുതൽ സ്വീകാര്യതയും ബഹുമാന്യതയും പലപ്പോഴും നേടിയെടുക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം തന്നെ പല MLA-മാരെ ഓൾറെഡി കണ്ടു. ഞാൻ ഇന്ന് ദീപികയുടെ ആദരണീയനായ ഫാദർ റോയ് കണ്ണഞ്ചരാച്ചനെ പോയി കണ്ട് അദ്ദേഹത്തിന് അനുഗ്രഹം മേടിച്ചു. ദീപിക പത്രവും മറ്റും ശക്തമായ പിന്തുണ നൽകാമെന്ന് പറഞ്ഞു. സർവാദരണീയരായ മുനവ്വറലി തങ്ങൾ അദ്ദേഹത്തെ കണ്ടു. കുഞ്ഞാലിക്കുട്ടി സാറിനോട് സംസാരിച്ചിരുന്നു. 12-ാം തീയതി കുഞ്ഞാലിക്കുട്ടി സാറിനെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സലാം സാറിനെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്ത ചാണ്ടി ഉമ്മനെ അടക്കമുള്ളവർ കണ്ടു. വ്യത്യസ്ത MLA-മാരെയും MP-മാരെയും നേരിട്ട് കണ്ട് രമേശ് ചെന്നിത്തലാജിയുടെ സമയമൊക്കെ ഞാൻ ഹബീബ് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയോട് ചോദിച്ചിട്ടുണ്ട്. തരൂർ സാറിനെ കുറച്ച് മുമ്പ് കൂടെ തരൂർ സാറിൻ്റെ ഓഫീസിലോട് സംസാരിക്കുകയായിരുന്നു. തരൂർ സാർ ഡൽഹിയിലാണെന്ന് പറഞ്ഞു. പറ്റുമെങ്കിൽ എല്ലാവരെയും പോയി കണ്ട് ഇതിൻ്റെ ഈ ആശയത്തെ കൂടുതൽ കൂടുതൽ ജനകീയമാക്കുക.
എന്ന ഉദ്ദേശം കൂടി ഈ യാത്രയ്ക്ക് പിന്നിലുണ്ട്.
ഈ ബില്ല് പാസ്സായി കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ താങ്കൾ ഇതിലൊരു അംഗമാവുമോ?
എനിക്ക് എന്താ ഇല്ല, എനിക്കല്ല, ഒരുപാട് പുരുഷന്മാർക്ക് ഗുണം കിട്ടും.
അല്ല, താങ്കൾ ഇതിലൊരു അംഗമായി മാറുമോ?
ഇല്ല, ഞാനതിൽ അംഗമാകുന്ന യാതൊരു ചാൻസും ഇല്ല. കാര്യം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ചേർന്ന് നിൽക്കുന്നതല്ല. ഇങ്ങനത്തെ കമ്മീഷനിലെല്ലാം വരുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരാണ്. അതായത് ഇപ്പം കോൺഗ്രസ്സുകാരുടെ കാലത്തൊരു കമ്മീഷൻ വന്നാൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് വരും. യുവജന കമ്മീഷൻ അങ്ങനെയാണ് സിന്ധു ജോയിക്ക് വേണ്ടിയാണ്. സിന്ധു ജോയ് CPM ഇട്ട് വന്നപ്പോൾ കോൺഗ്രസ്സുകാർക്കൊരു സ്ഥാനം കൊടുക്കണം. ആ സ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് യുവജന കമ്മീഷൻ രൂപീകരിച്ചത്. സിന്ധു പിന്നീട് അങ്ങ് മാറിപ്പോയി. സിന്ധു എന്ന് വിളിക്കുന്ന വേറൊന്നും കൊണ്ടല്ലോ കേട്ടോ, അത്ര എന്താ ശ്രീമതി സിന്ധു ജോയിന്നോ ഒക്കെയാണ് വിളിക്കേണ്ടത്. സിന്ധു അത്ര ഇഷ്ടത്തോടെ ഞങ്ങൾ മലയാളി ഹൗസിലൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നതുകൊണ്ടാണ് അവളെ അല്ല സിന്ധുവിനെ അങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ സിന്ധുവിന് വേണ്ടി ശ്രീമതി സിന്ധു ജോയിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് ശ്രീ RV രാജേഷാണ് പിന്നീട് വന്നത്. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. യുവജന കമ്മീഷൻ്റെ യൂത്ത് ഡിഫൻസ് ഫോഴ്സിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററായി പ്രവർത്തിക്കാൻ 1 കോടിയോളം രൂപ അന്ന് മാണി സാർ അതിന് ഫണ്ട് ലഭ്യമാക്കിയിരുന്നു യൂത്ത് കമ്മീഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ നല്ല നീക്കങ്ങളുടെ കുമാരി ചിന്താ ജെറോം വളരെ നന്നായിട്ടിരിക്കുകയും ഒരുപാട് കാര്യങ്ങൾ ഇടപെടുകയും ചെയ്തു. ഇപ്പോൾ ഷാജർ, ഞാനത് വെറുതെ പറയല്ല, ഷാജർ മനോഹരമായ റിപ്പോർട്ട് യുവജന കമ്മീഷൻ കേരളത്തിലെ ആത്മഹത്യകളെക്കുറിച്ച്, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിലുള്ള ആത്മഹത്യകളെക്കുറിച്ച് കൊണ്ടുവന്ന റിപ്പോർട്ടൊക്കെ ഉണ്ട്. അതൊക്കെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടണം. വലിയൊരു ഇടപെടാനുള്ള സ്പേസാണ് യുവജന കമ്മീഷനും വനിതാ കമ്മീഷനും ഒക്കെ. സമാനമായ പുരുഷ കമ്മീഷനെ ഷാജർ ജിയും അല്ലെങ്കിൽ സതീദേവി മാഡവും സപ്പോർട്ട് ചെയ്യണമെന്നുള്ള Kerala Rashtreeyam അടക്കം നിങ്ങളടക്കമുള്ള ചാനലുകളോട് എനിക്കുള്ള അഭ്യർത്ഥന, അവരെ വിളിച്ചവരുടെ നിലപാട് ചോദിക്കണം. അതായത് നിങ്ങളൊരു കമ്മീഷൻ്റെ തലപ്പത്തിരിക്കുകയാണ്, വനിതാ കമ്മീഷൻ്റെ ആളാണ്, യുവജന കമ്മീഷൻ്റെ ആളാണ്, പുരുഷ കമ്മീഷൻ്റെ സമീപനം എന്താണ്, അവരുടെ നിലപാട് കൂടി അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്.
Okay, thank you mister Rahuleeswar.